ഇന്ദിരാഗാന്ധിക്ക് ഒരു ഫോൺ കോൾ വന്നു വൈറ്റ് ഹൌസിൽ നിന്ന്. എത്രയും പെട്ടെന്ന് പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിക്കണം, ഇല്ല എങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയെത്തുമെന്ന മുന്നറിയിപ്പ്. പാകിസ്ഥാന് വേണ്ടി കപ്പൽ വിടാം, വിടാതിരിക്കാം, പക്ഷേ എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി.
Future of India to be, Mrs. Gandhi?
Well, the future of India is for us to decide, and we will fight it out in India. I don't think it's anybody else's business.
She knows, and I know she knows, and I know
जब तक मुझ में सांस है तब तक सेवा ही में जाए, और जब मेरी जान जाएगी तो मैं कह सकती हूँ कि एक एक खून का खतरा जितना मेरा है, वो एक एक खून एक भारत को जीवित करेगा, भारत को मजबूती देगा।
Can't be what you want from me, but I'm
1984 October 30-ാം തീയതി ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ യാദൃശ്ചികമായിട്ട് അവരൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, നാളെ ഒരുപക്ഷെ മരണപ്പെട്ടേക്കാം. പക്ഷെ എന്റെ അവസാന ശ്വാസം വരെ എന്റെ രാജ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്റെ ഓരോ തുള്ളി രക്തവും എന്റെ ഓരോ ശ്വാസവും എന്ന് ഇന്ദിരാഗാന്ധി ജസ്റ്റ് ഒന്ന് പറഞ്ഞു. തന്റെ വിശ്വസ്തരായ മാധ്യമോപദേഷ്ടാവ് HY Sharada Prasad തയ്യാറാക്കി നൽകുന്ന പ്രസംഗം നോക്കി വായിക്കലാണ് ഇന്ദിരാഗാന്ധിയുടെ പതിവ് രീതി. പക്ഷേ 1984 ഒക്ടോബർ 30-ാം തീയതി ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ച് നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പതിവിൽ നിന്നും വിഭിന്നമായിട്ടാണ് സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാൻ വന്ന ജനസാഗരത്തെ നോക്കിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി സാക്ഷാൽ ഇന്ദിരാഗാന്ധി ഇങ്ങനെ പറഞ്ഞു: ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ജീവനോടെയുണ്ട്, നാളെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷേ എന്റെ അന്ത്യശ്വാസം വരെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്റെ ഓരോ നീക്കങ്ങളും. എന്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടിയായിരിക്കും. രാജ്യത്തിന് വേണ്ടി എന്റെ ജീവൻ നഷ്ടമായാലും അതെനിക്കൊരു പ്രശ്നമല്ല, അതിൽ ഞാൻ അഭിമാനിക്കുമെന്ന് ആ ഒരു ഹെട്രോജീനിയസ് ആയിട്ടുള്ളൊരു ക്രൗഡിന്റെ മുന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗിക്കുകയാണ്. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നതിന്റെ തൊട്ടു മുന്നേയുള്ള ദിവസമാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ പറയുന്നത്. അന്ന് രാത്രി ഒഡീഷയിൽ നിന്ന് അവർ ഡൽഹിയിലെ രാജ്ഭവനിലേക്ക് മടങ്ങുമ്പോൾ ഒഡീഷ ഗവർണറും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അന്നത്തെ ഒഡീഷ ഗവർണർ വിശ്വംബർ പാണ്ഡെ ഇന്ദിരാഗാന്ധിയോട് വളരെ ആശങ്കയോടുകൂടി, വളരെ പേടിയോടുകൂടി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ മരണത്തെക്കുറിച്ച് പറഞ്ഞത് എന്നിൽ വളരെയധികം ഭീതി ഉണ്ടാക്കിയെന്ന്.
ഇന്ദിരാഗാന്ധിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണത് പറഞ്ഞത്. അന്ന് രാത്രി അവർ ഡൽഹിയിലെ രാജ്ഭവനിൽ തിരിച്ചെത്തി. ദീർഘമായിട്ടുള്ള യാത്രാക്ഷീണം കാരണം അവർ അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിരുന്നു. പിറ്റേ ദിവസം 1984 ഒക്ടോബർ 31-ാം തീയതി സമയം 8:30 മണിയായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിലെത്തി. 2 പീസ് ടോസ്റ്റഡ് ബ്രെഡും കോൺഫ്ലേക്സും ആയിരുന്നു ഭക്ഷണം. ക്ഷീണം കാരണം പേഴ്സണൽ ഡോക്ടറായിട്ടുള്ള KP Madhav അവരെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് വന്നു. പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ നേരെ പുറത്തേക്ക് അവരുടെ വസതിയിലൂടെ നടക്കാൻ ഇറങ്ങുകയാണ്. ഒപ്പം സേഫ് ഗാർഡ്സും പേഴ്സണൽ മാധ്യമ ഉപദേഷ്ടകരും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഡയറക്ടറും ഡോക്യുമെൻ്ററിയുമായിട്ടുള്ള പീറ്റർ ഉസ്റ്റിനോ അവരുടെ കൂടെയുണ്ട്. തലേ ദിവസം ഒഡീഷയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഈ ഒരു പീറ്റർ ഉസ്റ്റിനോവും കൂടെയുണ്ട്. അന്നേ ദിവസം രാത്രി പരിപാടികൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായുള്ള ജെയിംസ് കാലിംഗ, മിസോറാമിലെ ഒരു രാഷ്ട്രീയ നേതാവ്, ബ്രിട്ടീഷ് രാജകുമാരി ആനിന് വിരുന്നൊരുക്കുക എന്നിങ്ങനെയുള്ള പരിപാടികളായിരുന്നു അന്ന് ഇന്ദിരാഗാന്ധിക്ക് അറ്റൻഡ് ചെയ്യേണ്ടിയിരുന്നത്. സമയം 9:15 ആയപ്പോഴേക്കും അവർ പുറത്തേക്ക് ഇറങ്ങി. നല്ല വെയിലാണ് കാലാവസ്ഥ. അവരുടെ പേഴ്സണൽ ഗാർഡായിട്ടുള്ള നാരായൺ സിംഗ് അവർക്ക് കുട ചൂടിയിട്ട് മുന്നിൽ നടക്കുന്നുണ്ട്. സമയം 9 മണി കഴിഞ്ഞു. ഇന്ദിരാഗാന്ധിയും സംഘവും അവരുടെ സ്വയം അംഗരക്ഷകരാലും കൂടെ ഇംഗ്ലീഷ് ചലച്ചിത്രകാരനായിട്ടുള്ള പീറ്റർ ഉസ്റ്റിനോവും അവരുടെ കൂടെയുണ്ട്. അങ്ങനെ അവർ വീടിൻ്റെ മുന്നിലൂടെ മെല്ലെ നടക്കുന്ന സമയത്താണ് അക്ബർ റോഡിലുള്ള വിക്കറ്റ് ഗേറ്റിൽ നിന്നും സത്വന്ത് സിംഗ്, അതായത് ഇന്ദിരാഗാന്ധിയുടെ സ്വയം അംഗരക്ഷകരായ 6 പേരിലെ 2 പേരാണ് സത്വന്ത് സിംഗും ബിയാൻ സിംഗും. അങ്ങനെ ബിയാൻ സിംഗ് നേരെ ഇന്ദിരാഗാന്ധിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് 25 റൗണ്ട് വെടിയുതിർത്തു. ഇന്ദിരാഗാന്ധി നിലത്ത് വീണു. ആ ഒരു സമയത്ത് ആകെ തരിച്ചു നിൽക്കുകയാണ് എല്ലാവരും, പേടിച്ച് അന്താളിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഭയങ്കര ലൗഡ് നോയ്സിൽ സത്വന്ത് സിംഗ് ബിയാൻ സിംഗ് സത്വന്ത് സിംഗിനോട് പറയാണ്, ഗോലി ചലാവോ ഗോലി ചലാവോ എന്ന് ഭയങ്കര സൗണ്ടായിട്ട് പറയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോംസൺ ഓട്ടോമാറ്റിക് ഗൺ ഉപയോഗിച്ചിട്ട് അവരും കഴിയുന്നത്രയും അവരും വെടിതീർത്തു. ഇന്ദിരാഗാന്ധി നിലത്ത് വീണു. എന്നിട്ട് ഈ 2 പേര് ഉറക്കെ അവരുടെ 2 ഗണ്ണുകളും താഴെയിട്ടുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് പറയാണ്, ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞു. ഈ ഒരു സംഭവത്തെ നമ്മൾ പറയുന്നതിൻ്റെ മുന്നേ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ കുറിച്ച് പറയണം. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു പല ആളുകൾക്കും, ദയാൽ സിംഗ് പോലുള്ള ആളുകൾക്കൊക്കെ അവർക്കൊക്കെ വെടിയുതിർത്തു. അവരുടെ നിസ്സഹായരായിട്ടുള്ള അവസ്ഥയിൽ ഇന്ദിരാഗാന്ധിയെ എടുത്തിട്ട് നേരെ സോണിയാഗാന്ധിയാണ് ഓടി വരുന്നത്. സോണിയാഗാന്ധി നേരെ അവരുടെ കൂടെ കാറിൽ എയിംസിലേക്ക് പോയി. അന്നേ സമയം നോർമൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീടിന്റെ മുന്നിൽ, രാജ്ഭവന്റെ മുന്നിൽ ആംബുലൻസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ അന്നേ ദിവസം വെൽ പ്ലാൻഡ് ആയിട്ട് അന്ന് ആംബുലൻസ് ഉണ്ടായിരുന്നില്ല അവിടെ. വണ്ടി നേരെ എയിംസിലേക്ക്, All India Institute of Medical സയൻസിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്തൊക്കെ ഇന്ദിരാഗാന്ധിയുടെ ശരീരം ആകെ രക്തത്തിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. O നെഗറ്റീവാണ് ഇന്ദിരാഗാന്ധിയുടെ blood group. Gularian and MM Kapoor എന്ന പ്രശസ്തരായിട്ടുള്ള രണ്ട് ഡോക്ടേഴ്സ് അവിടെ വരുന്നു. 80 ബോട്ടിൽ രക്തമാണ് ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിലേക്ക് നിരന്തരമായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ ശ്രമങ്ങളും വിഫലമായി. അപ്പോഴേക്കും മണിക്കൂറുകൾക്കകം ഇന്ദിരാഗാന്ധി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം ഇന്ദിരാഗാന്ധിയോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധ്യമ ഉപദേഷ്ടകരും നിയമ സംവിധായകരും എല്ലാവരും പറഞ്ഞു, സേഫ് ഗാർഡ്സ് ആയിട്ടുള്ള സ്വയം അംഗരക്ഷകരായിട്ടുള്ള രണ്ട് പേര് പഞ്ചാബികളായിരുന്നു, സത്വന്ത് സിംഗും ബിയാൻ സിംഗും. ഇവരെ തൽക്കാലം ആ ഒരു ജോലിയിൽ നിന്നും മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധിയുടെ നിരന്തരം പല ആളുകളും സമ്മർദ്ദം ചെലുത്തി. പക്ഷെ ഇന്ദിരാഗാന്ധി ആ സമയത്ത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നമ്മൾ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നവരല്ലേ, എന്തിനാണ് അവരെ മാറ്റുന്നത് എന്ന് ചോദിച്ചു. പക്ഷേ ചില തീരുമാനങ്ങൾ തെറ്റാവാം.
നിർഭാഗ്യവശാൽ 1984 ഒക്ടോബർ 31-ാം തീയതി ഇവിടെ വെച്ച് ഇന്ദിരാഗാന്ധി അസാസിനേറ്റഡ് ആയി.